ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. പല്ലവിയുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷമാണ് നടന്നിരിക്കുന്നത്. പല്ലവിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ആ ഒരു പിറന്നാൾ ആഘോഷം അതിഗംഭീരമായിട്ട് തന്നെയാണ് സേതുവും കൂട്ടുകാരും പല്ലവിയുടെ അനിയത്തിയും എല്ലാവരും കൂടി ചേർന്നിട്ട് ആനി ടീച്ചറൊക്കെ ചേർന്നിട്ട് നടത്തിയത്. എന്നാൽ അതിൽ പല്ലവിക്ക് ഭയങ്കര ദേഷ്യമുണ്ട്. തന്നെ അത്രത്തോളം പേടിപ്പിക്കുന്ന രീതിയിലായിരുന്നു ഒരു സർപ്രൈസ് പല്ലവിക്ക് സേതുവും കൂട്ടുകാരും എല്ലാവരും കൂടി ചേർന്ന് നൽകിയത്. അപ്പൊ അതിൽ pallavi ഒരുപാട് പേടിച്ചുപോയി. അതിന്റെ പേരിൽ ചെറിയ തർക്കവും വഴക്കും നടന്നു. ഇനി എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക, ഇനി എന്തൊക്കെയായിരിക്കും പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതത്തിൽ നടക്കുക എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ സേതു വന്ന് പെട്ടിരിക്കുന്നത്. കാരണം pallavi ഒരുപാട് വഴക്ക് പറഞ്ഞു. ഇങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കുമ്പോൾ, അതും അത്രത്തോളം പേടിപ്പിക്കുന്ന രീതിയിൽ സർപ്രൈസ് നൽകുമ്പോൾ അവർക്ക് അത്രത്തോളം പേടിയായിരിക്കും, ടെൻഷനായിരിക്കും. ഈ സമയത്ത് എന്തെങ്കിലും അറ്റാക്ക് എന്തെങ്കിലും വന്നു പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. എല്ലാവരും പല്ലവിയോട് ക്ഷമ പറഞ്ഞു. അങ്ങനെ ആ പ്രശ്നങ്ങൾ സോൾവ് ആയി. പല്ലവിയുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ തുടങ്ങിയിരിക്കുവാണ്. എല്ലാവരും നല്ല ആഘോഷത്തോടു കൂടി ഇത് പല്ലവിക്ക് വിഷ് നൽകി, കേക്ക് മുറിച്ചു. സേതുവിനും എല്ലാവർക്കും pallavi അത് കൊടുത്തു. അങ്ങനെ ആ ഒരു ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് നേരെ വന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ തന്നെ pallavi തന്റെ ആ ഒരു സന്തോഷം പങ്കുവയ്ക്കുവാണ്. ഞാൻ ഒരുപാട് സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്, എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ pallavi പറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ഇതുവരെയും ഇങ്ങനെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ നടന്നിട്ടില്ല, ഇങ്ങനൊരു ആഘോഷമൊന്നും നടന്നിട്ടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ അമ്മയും അച്ഛനും ഇല്ലാതെ ആദ്യത്തെ പിറന്നാളാണ് ഞാൻ ആഘോഷിക്കാൻ പോകുന്നത്. ഇന്ന് പിറന്നാളെന്ന് അറിഞ്ഞിട്ട് പോലും ആരും എനിക്ക് ഒരു ആശംസ പോലും അയക്കാത്തത് കൊണ്ട് പാറു പോലും എനിക്ക് അങ്ങനെ ആശംസ നൽകിയില്ല. അപ്പൊ എനിക്ക് ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. എന്നാൽ ആ സങ്കടമെല്ലാം ഇപ്പോൾ മാറിയിരിക്കുവാണ് എന്നൊക്കെ pallavi പറഞ്ഞു. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നതിന്റെ കൂടെ ആനി ടീച്ചറിന്റെ ജീവിതത്തെ പറ്റിയും ചോദിക്കുന്നുണ്ട്. ആനി ടീച്ചറിന്റെ കുടുംബത്തിൽ ആരൊക്കെയുണ്ട്, എന്നാൽ ആനി ടീച്ചറിന് എന്തൊക്കെ സങ്കടങ്ങളുണ്ട്, തന്റെ ജീവിതത്തിൽ എന്തൊക്കെ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് ആനി ടീച്ചറിന്റെ ആ ഒരു മൗനത്തിൽ നിന്നും എല്ലാവർക്കും മനസ്സിലായി. എന്നാൽ തന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നോ തനിക്ക് എന്ത് സങ്കടമാണോ ഉള്ളത് എന്നൊന്നും ആനി ടീച്ചർ ആരോടും ഷെയർ ചെയ്യാനായിട്ട് തയ്യാറല്ല. അങ്ങനെ അവരുടെ സംസാരങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ആരും കാണാതെ രണ്ടുപേരും ആ ഗേറ്റിന്റെ അവിടെ വന്ന് ഒളിഞ്ഞു നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് ആരാണെന്ന് പിന്നെയാണ് മനസ്സിലായത്. അത് ഇന്ദ്രൻ പറഞ്ഞയച്ച ആൾക്കാരായിരുന്നു. പല്ലവിയെ തേടി ഇന്ദ്രൻ ഇന്ന് മുഴുവൻ അവിടെ എല്ലാം തേടുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ഇവര് ഈ ഒരു റിസോർട്ട് കണ്ടുപിടിച്ചതും ഇവിടെ pallavi ഉണ്ടെന്നുള്ള കാര്യം ഇന്ദ്രനെ വിളിച്ചു പറഞ്ഞത്. അങ്ങനെ pallavi അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഓടി വരുവാണ്. ഇന്ദ്രൻ കാറും കൊണ്ട് പെട്ടെന്ന് വരുവാണ്. പക്ഷെ അവര് ഇന്ദ്രൻ ഈ കാര്യം അറിഞ്ഞ കാര്യമൊന്നും പല്ലവിയോ ആരും അറിഞ്ഞിട്ടില്ല.
ഫംഗ്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് എല്ലാവരും തിരികെ പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുവാണ്. ഈ സമയത്ത് pallavi പറയുവാണ്, എൻ്റെ ബാഗ് എടുക്കാനുണ്ട്, അപ്പം ഞാൻ ബാഗ് പോയി എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് പല്ലവിയും സേതുവും ഒപ്പം പോയി. പല്ലവിക്കൊപ്പം സേതുവും പോയി, കൂടെ പാറുവും എല്ലാവരും പോവാണ്. ആ ഒരു റൂമിൽ ചെന്നതിന് ശേഷം pallavi ആ ഒരു ഡെക്കറേഷൻസ് എല്ലാം ഇങ്ങനെ നോക്കുവാണ്. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷമാണ്, അത് ഒരുപാട് മനോഹരമാക്കിയതിൽ സേതുവിനോട് ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ pallavi ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുകയും, എന്തായാലും സേതുവേട്ടന് സമ്മാനം തരാനായിട്ട് എൻ്റെ കയ്യിലൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് സേതുവിൻ്റെ കൈ pallavi പിടിച്ചിട്ട് കയ്യിലൊരു മുത്തം കൊടുക്കുവാണ്. ഇത് കണ്ടപ്പോൾ സേതുവിന് ഒരുപാട് സന്തോഷം തോന്നി. പല്ലവിയുടെ കയ്യിലിങ്ങനെ പിടിച്ച് വലിച്ച് സേതുവും pallavi ഇങ്ങനെ ചേർത്ത് കെട്ടിപ്പിടിച്ച് നിൽക്കുവാണ്. തൻ്റെ പ്രണയം സേതു പല്ലവിയോടും പല്ലവിയുടെ പ്രണയം pallavi സേതുവിനോടും, അങ്ങനെ പരസ്പരം അവരുടെ പ്രണയം തുറന്നു പറഞ്ഞില്ലെങ്കിലും ആ ഒരു സംഭവത്തോടു കൂടി പരസ്പരം ഇഷ്ടത്തിലാണെന്ന് പരസ്പരം രണ്ടുപേർക്കും മനസ്സിലായി. അങ്ങനെ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ശ്രീഹരി വരികയും എന്നിട്ട് ശ്രീഹരി അവരെ ഇത് കണ്ടുപിടിക്കുകയും പിന്നെ ശ്രീഹരി കണ്ടത് അറിഞ്ഞതിന് ശേഷം ഭയങ്കര ചമ്മലോടുകൂടി നിൽക്കുവാണ്. എന്നാൽ അതിനുശേഷമാണ് മനസ്സിലാവുന്നത് ഇതെല്ലാം ശ്രീഹരിയുടെ ഒരു സ്വപ്നമായിരുന്നു എന്ന്. ശ്രീഹരി ഇതെല്ലാം സ്വപ്നം കണ്ടതാണ്. അതും കള്ളും കുടിച്ച് ലക്ക് ഇല്ലാതെ അവിടെ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ശ്രീഹരി സ്വപ്നം കണ്ടതാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ സേതുവും പല്ലവിയും ബാഗൊക്കെ എടുത്ത് റൂമിൽ നിന്ന് വരുമ്പോൾ ശ്രീഹരി ചുമ്മാ ഇരുന്ന് ചിരിക്കുവാണ്. അതിനുശേഷമാണ് ശ്രീഹരിക്ക് പോലും താൻ സ്വപ്നം കണ്ടതാണെന്ന് മനസ്സിലായത്. എന്നാൽ സേതുവിനോട് തന്റെ സ്വപ്നം പറഞ്ഞു. അപ്പോൾ സേതുവിന് ഒരുപാട് സന്തോഷം തോന്നി. പക്ഷേ കള്ളു കുടിച്ച് ലക്കില്ലാതെ നിൽക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഓഫായിപ്പോയി. അങ്ങനെ പിന്നെ പെട്ടെന്ന് ശ്രീഹരിയെ റൂമിൽ കൊണ്ടുപോയി അവിടെ കിടത്തി. എന്തായാലും തൽക്കാലത്തേക്ക് ശ്രീഹരി ഇവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സേതുവും പല്ലവിയും തിരികെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. എല്ലാവരും മിത്രേട്ടൻ തന്നെ ബാക്കിയുള്ളവരെല്ലാവരെയും പാറുവിനെയും ആന്റീസിനെയും അവിടെ എല്ലാവരെയും തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടാക്കാമെന്ന് മിത്രേട്ടൻ തന്നെ ഏറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല്ലവിയും സേതുവും താഴോട്ട് വന്നു. താഴോട്ട് കാറിൽ കയറാനായിട്ട് വരുന്ന സമയത്ത് ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുവാണ്. അപ്പൊ ഗേറ്റ് എങ്ങനെ പൂട്ടിയിട്ടു, ഇത് എന്ത് സംഭവിച്ചു എന്ന് അറിയത്തില്ല. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ പല്ലവിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലും എത്തണം, ഇനി എന്ത് ചെയ്യും ആലോചിച്ച് നേരെ കേശവേട്ടനെ വിളിച്ചു. അപ്പൊ കേശവേട്ടൻ പറഞ്ഞത് ഇവിടുത്തെ സെക്യൂരിറ്റി ഇങ്ങനെയാണ്, ഇങ്ങനെ ഈ ഒരു ഗേറ്റ് പൂട്ടിയിട്ടിട്ട് അയാൾ കള്ളും കുടിച്ച് എവിടെയെങ്കിലും പോയി കിടക്കാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഇനി എങ്ങനെ പോകും? കേശവേട്ടനോട് പോയി പല്ലവിയും സേതുവും ചോദിച്ചു. എന്നാൽ നിങ്ങൾക്ക് ഇന്ന് തന്നെ വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒറ്റ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, ഈ സൈക്കിള്. ഈ സൈക്കിളില് പോയാൽ മാത്രമേ നിങ്ങൾക്ക് ഇനി വീട്ടിലെത്താൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ സേതുവും പല്ലവിയും കൂടി സന്തോഷത്തോടുകൂടി ആ ഒരു സൈക്കിളിൽ പോവാണ്. പോകുന്ന വഴിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ സേതുവേട്ടന്റെ ആ ഒരു സ്വപ്നങ്ങളും, പണ്ട് സേതുവിന് തന്റെ അനിയത്തിമാരോ അങ്ങനെ ആരും വേണ്ട, തനിക്ക് എങ്ങനെയെങ്കിലും J2M company നല്ല ഒരു നിലയിലെത്തിക്കണം, ഒരുപാട് കാശ് സമ്പാദിക്കണം, ഇത് മാത്രമാണ് സേതുവിനുള്ളത്. പല്ലവിക്കെന്ന് പറയുമ്പോൾ ആ ഒരു കോളേജിൽ നല്ലതുപോലെ പഠിപ്പിച്ച് ഡോക്ടറേറ്റ് ഒക്കെ എടുക്കണം എന്നായിരുന്നു പല്ലവിയുടെ ലക്ഷ്യം. എന്നാൽ അത് ഇനി നടക്കത്തില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ എന്ത് പ്രശ്നം വന്നാലും ഞാൻ നടത്തി തരും, പല്ലവിയുടെ എന്ത് ആഗ്രഹവും ഞാൻ നടത്തി തരും എന്ന് സേതു പറയുമ്പോൾ സേതുവിന്റെ ആഗ്രഹത്തെ പറ്റി ചോദിക്കുന്നുണ്ട്. എന്നാൽ എന്റെ 3 അനിയത്തിമാരെയും സന്തോഷത്തോടെ നല്ലൊരു കുടുംബജീവിതം അവർക്ക് നേടിക്കൊടുക്കണം, പൂർണിമാമയെ സന്തോഷത്തോടെ നോക്കണം, എന്നെ കളഞ്ഞിട്ട് പോയ ലക്ഷ്മി അമ്മയെ കണ്ടുപിടിക്കണം, എന്നിട്ട് അവരെ രണ്ടുപേരെയും സന്തോഷത്തോടെ എന്റെ കൂടെ ജീവിക്കണം. അങ്ങനെ ചോദിക്കുമ്പോൾ pallavi തിരിച്ച് ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ സേതുവേട്ടന് ഒരു കൂട്ട് വേണ്ടേ, ആ ഒരു ഇങ്ങനെ snehakkoottu ഒരുക്കുന്ന സേതുവേട്ടന് ഒരു പങ്കാളി വേണ്ടേ എന്നൊക്കെ pallavi ചോദിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? എവിടെ ചെന്നാലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ പിന്നാലെ തന്നെയുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും പല്ലവിയുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന നാളുകളെ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.